ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാറില്ല, അലസനാണ് ധ്യാൻ.
എനിക്ക് ഞാനൊരു അച്ഛൻ ഉള്ള സമയത്ത് അച്ഛന്റെ പൈസ അല്ലെങ്കിൽ അച്ഛൻ പൈസ തന്നിരുന്ന സമയത്ത് ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു.
ആ, ഇപ്പൊ നമ്മുടെ പൈസ ഉണ്ടല്ലോ.
നമ്മളെ പൈസ അല്ല, അങ്ങനെയല്ല. ഒരു കാലത്ത് ഭയങ്കരമായിട്ട് ഫാഷനും കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും ഫാഷനും അന്നത്തെ ഇതൊക്കെ ഫോളോ ചെയ്ത് പോയിരുന്ന ആളാണ് ഞാൻ. പിന്നീട് എവിടെയൊക്കെയോ ജീവിതത്തിൽ എന്താ പറയണ്ടേ, ഇതിലൊന്നും കാര്യമില്ല എന്നും ഒക്കെ. ഇതിപ്പോ ഒരു ഞാൻ വാച്ചിടാറില്ല. ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ഷർട്ട് ഒരു കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ടിന് പോയപ്പോൾ അവർ തന്ന ഷർട്ടാണ്. ഈ പാൻറ് ആരെയാണെന്ന് പോലും അറിഞ്ഞൂടാ. ഈ ചെരുപ്പ് കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന ഒരാളുടെ ചെരുപ്പ് ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്വന്തമായിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമുള്ള ചില സാധനങ്ങളുണ്ട്. എനിക്ക് ഒരു സമയത്ത് വാഹനങ്ങളോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു.
ഉം.
കാരണം വീട്ടിൽ അച്ഛനത് വാങ്ങിച്ച് തരാത്തതുകൊണ്ട്. അപ്പൊ ആഗ്രഹിച്ചതൊക്കെ തന്നെ ഈ വണ്ടികളൊക്കെ വാങ്ങിച്ചു. ഇപ്പൊ അത് കാണുന്ന സമയത്ത് ഇപ്പൊ ഇതെന്തിനാണ്, ഒരു മനുഷ്യന് ഒരു വണ്ടിയിലേ പോകാൻ പറ്റുള്ളൂ. അതിപ്പോ ഏത് വണ്ടിയായാലും അവിടം വരെ എത്തിയാൽ മതി, സ്ഥലത്തെത്തിയാൽ മതി.
ഉം, ഉം, ഉം.
ഇതിൽ പ്രത്യേകിച്ച് എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോ ഇതൊക്കെ എടുത്ത് തൂക്കി വിറ്റാലോ എന്ന് ഞാനിപ്പോ ആലോചിക്കുന്നുണ്ട്. അതെന്തെങ്കിലും പലർക്കും എന്തെങ്കിലും ഗുണമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാന്നുള്ളത്. പക്ഷെ ഞാൻ സമ്പാദിക്കുന്ന, നമ്മൾ ഉണ്ടാക്കുന്ന പൈസയിൽ ഒരു പിക്ക് നോക്കുമ്പോൾ എനിക്കൊരു മാസം ഇപ്പൊ ഒരു പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 60% പൈസ കടം കൊടുക്കുന്ന ആളാണ് ഞാൻ. അതിൽ പറഞ്ഞ പോലെ നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർക്കും കടം കൊടുക്കുന്ന ആളാണ്. അതിൽ 10% പൈസയാണ് വീട്ടിലേക്ക് ചെലവിനും പരിപാടിക്ക് അയക്കുന്നത്. ബാക്കി 10% എനിക്ക് തോന്നുന്നു ചെറിയ രീതിയിലുള്ള ചാരിറ്റിയും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മളാൽ കഴിയുന്ന. അത് പറയേണ്ട കാര്യമില്ല. പക്ഷെ എന്നാൽ പോലും ബാക്കിയുള്ള 10%-ത്തിലാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വെള്ളം ബാക്കിയുള്ള ഒരു 10-ഓ 15-ഓ ശതമാനത്തിലാണ് നമുക്ക് വേണ്ടി.
ഉം.
അപ്പം വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് എനിക്കൊന്നും അറിയില്ല. അപ്പൊ ആകെ ചെലവഴിക്കുന്നത് വല്ലപ്പോഴും പുറത്തു പോകും ഭക്ഷണം വാങ്ങിക്കാനും ഭക്ഷണം കഴിക്കാനും, ഇതല്ലാതെ എനിക്ക് ചെലവില്ല. അപ്പം ഈ ഉണ്ടാക്കുന്ന കിട്ടുന്ന പൈസ വെച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ഇപ്പോഴും എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള, ഞാൻ കഴിഞ്ഞ സ്ഥലത്തും പറഞ്ഞു, നമുക്ക് ഇനി മുന്നോട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രം ചിന്തയുള്ളൂ. അത് മുന്നോട്ട് വലിയ രീതിയിൽ പണ്ട് ഞാൻ ഏട്ടൻ തുടങ്ങിയ സമയത്ത്, ഏട്ടൻ തുടങ്ങിയ സമയത്ത്, സിനിമയിൽ തുടങ്ങിയ സമയത്ത് അന്ന് വേൾഡ് വിഷൻ എന്ന് പറഞ്ഞൊരു ഇതിന് വേണ്ടിയിട്ട് ഏട്ടൻ അന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മാസവും ഏട്ടൻ, ഞാൻ ഏട്ടനെ കണ്ട് പഠിച്ചത്, കാരണം ഏട്ടൻ അന്ന് സമ്പാദിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം. ഉം. ഉം, ഉം.
അപ്പൊ അന്ന് ഏട്ടൻ എല്ലാ മാസവും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ ഇതിന്റെ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ചില കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പൈസ കൊടുത്തിരുന്നു. അതിൽ ആ കുട്ടി പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടി മരണപ്പെട്ടു.
ഉം. ഓ,
പക്ഷെ ആ കുട്ടി എല്ലാ വർഷവും അവളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞ പഠനം നിന്ന് പോയിട്ടുള്ള ആൾക്കാരെ പഠിപ്പിക്കുക. അത് ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അസുഖബാധിതരായിട്ടുള്ള ആൾക്കാരെ രോഗത്തിന് വേണ്ടിയിട്ടുള്ള പൈസ കൊടുക്കുക. അപ്പൊ അതൊക്കെ ഞാനത് ഏട്ടന് ഒന്നുമില്ലാത്ത സമയത്ത് പോലും ചേട്ടൻ അത് ചെയ്തിരുന്നു.
ചേട്ടൻ ചെയ്ത. ഉം.
ഇതൊന്നും ഏട്ടൻ ആരോടും പറഞ്ഞു. ഞാനിത് കണ്ടിരുന്നെന്ന് വെച്ചാൽ ഈ പോസ്റ്റ് കാർഡ് പോലെ ഈ കുട്ടിയുടെ ഇത് കാർഡ്സ് ഒക്കെ വരും. എന്ന് വെച്ചാൽ ഈ കുട്ടി വരച്ചതും പഠിച്ചതും കാര്യങ്ങളൊക്കെ ഈ കാർഡ്സ് ഒക്കെ വരും.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ കൊണ്ടുതുടങ്ങുന്നത് വെച്ചാൽ ഏട്ടൻ എല്ലാ മാസവും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്, ഈ കുട്ടീനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, സേലത്തൊക്കെ ഉള്ളോട്ടുള്ള ഒരു ഗ്രാമത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഏട്ടൻ ഇന്ന് ഇതൊക്കെ അന്ധകാലത്ത് പുള്ളി ചെയ്യുന്നുണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ.
ഉം.
അന്ന് പുള്ളിയുടെ പ്രായം എന്ന് പറഞ്ഞാൽ 10, 23, 24 വയസ്സിലാണ് പുള്ളി ഇത് ചെയ്തു തുടങ്ങിയത്.
ഉം. ഉം. ഉം.
അപ്പൊ അന്ന് നമ്മൾ കാണുന്നുണ്ട് അച്ഛൻ എത്രയോ വർഷങ്ങളായിട്ട് അച്ഛൻ്റെ കൂടെയുള്ള ആൾക്കാരെ, അച്ഛൻ്റെ കുടുംബത്തെ അല്ലെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്ന ചെറുപ്പം മുതൽ ഞാൻ കണ്ടു വളർന്നതാണ്. അപ്പൊ എല്ലാ കാലവും നമ്മൾ വിചാരിക്കുന്ന ഒരു ആള് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പുള്ളി എന്താ പറയണ്ടേ, ഒരു വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ വാരി കൊടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ രണ്ടാൾക്കാരാണ് എൻ്റെ അച്ഛനും അമ്മയും. അപ്പൊ അത് ചെറുപ്പം മുതലേ കണ്ടു വളർന്നത് കൊണ്ട് തന്നെ കുറെ പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന്, കാരണം ഇപ്പൊ വീടുണ്ട്, ഇനി ഒരു പുതിയ വീട് പല സ്ഥലത്തും വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല, വീടുണ്ട്, ആ വീട്ടിലാണ് എനിക്ക് ഇഷ്ടം കിടക്കാൻ, എല്ലാ കാലവും ആ വീട്ടിൽ തന്നെ കിടക്കാൻ തന്നെയാണ് ഇഷ്ടം, ആ വീട് പോവാതിരുന്നാൽ മതി, അപ്പോ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതിരുന്നാൽ മതി.
അതെ അതെ.
പിന്നീട് വാഹനം നേരത്തെ പറഞ്ഞ പോലെ കുറെ വണ്ടിയൊക്കെ വാങ്ങിച്ചപ്പോൾ എനിക്ക് തോന്നി ഈ വണ്ടി എത്ര എന്തിനാണ് ആഡംബരം, നേരത്തെ പറഞ്ഞ പോലെ വേഷം ഇതിൽ ശ്രദ്ധിക്കാറില്ല, പിന്നെ എനിക്ക് എന്തിനാണ് കാശ് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങിയ കുറച്ച് വർഷങ്ങളായിട്ട് ചിന്തിക്കുന്നുണ്ട്.
ഇനി എന്തിനാണ്?
അതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ.
ഉം.
വാഹനങ്ങളൊക്കെ എടുത്ത് തൂക്കി തൂക്കി വിറ്റാലെന്ന് തോന്നി. ബൈക്കുകളൊക്കെ കുറേ വണ്ടികളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ തൂക്കി വിറ്റു, ഒരു വിധം എല്ലാം തന്നെ തൂക്കി വിറ്റു.
അതെ അതെ. വിറ്റു അതല്ലേ? ആ.
അതിലുള്ള പൈസ വേറെ രീതിയിൽ വേറെ ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്ത് നമ്മൾ ചെയ്യും ഇതൊക്കെ? അപ്പൊ എന്നോട് ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ എൻ്റെ സുഹൃത്തിനോട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ പറഞ്ഞു, ഞാൻ പറഞ്ഞു നീ ഇങ്ങനെ പോയ ആത്മീയതയിലോട്ട് എല്ലാം വിട്ടെറിഞ്ഞ് ബുദ്ധന്റെ അവസ്ഥയായി പോകും.
ഉം.
ആ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്.
ഉം.
എനിക്ക് എന്താണ് ജീവിതത്തിൽ സന്തോഷം എന്നറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് ചെയ്താലാണ്.
ഉം.
കാരണം ഒരു വിജയം ഉണ്ടാകുമ്പോഴോ പരാജയം ഉണ്ടാകുമ്പോഴോ എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എവിടെയോ എവിടെയോ സ്റ്റക്കായി നിൽക്കുകയാണ്.
ഓ.
അപ്പൊ ആകെ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതാണ് ഞാൻ കഴിഞ്ഞ നേരത്തെ ഒക്കെ ചോദിച്ച പോലെ കഴിഞ്ഞ 3-4 വർഷമായിട്ട് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം നിങ്ങളുടെ ഇന്റർവ്യൂ കണ്ടിട്ടോ നിങ്ങളുടെ ഇത് കണ്ടിട്ടോ എനിക്ക് സന്തോഷമുണ്ട്, നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെന്ന് ആ തരത്തിലെ കാര്യങ്ങൾ ചെയ്യുക, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
അതെ അതെ.
ഇപ്പോൾ ഇവിടെ ഇന്ന് വന്നു, ഇത് ഞാൻ ഇന്ന് വരാൻ കാരണം എന്നറിയാമോ?
ഉം. ഉം.
നിങ്ങൾക്ക് സന്തോഷമാകുമല്ലോ എന്ന് വെച്ചിട്ട്.
അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
സത്യമല്ലേ? അല്ലേ? ഈ വൈകിയ വേളയിലും വൈകിട്ടുള്ള പരിപാടികളൊക്കെ കാരണം എനിക്ക് നിങ്ങളുള്ള സൗഹൃദത്തിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടോയെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
100%, 100%, 100%.
അപ്പോൾ അത് എനിക്ക് കാണുമ്പോൾ ഒരു സന്തോഷം, അതാണ്.
അതെ, അങ്ങനെ സന്തോഷങ്ങൾ തുടർന്നുകൊണ്ട്,
അപ്പൊ മറ്റുള്ളവരുടെ സന്തോഷം സന്തോഷിക്കാൻ കഴിയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
അങ്ങനെ സന്തോഷങ്ങൾ തുടർന്നുകൊണ്ടിരിക്കട്ടെ, അങ്ങനെ സന്തോഷങ്ങൾ തുടർന്നുകൊണ്ടിരിക്കട്ടെ.
ഓ, ഞാൻ വലിയ ആളായി പോയല്ലോ.
ഡ്രസ്സിൻ്റെ രീതി ചോദിച്ചപ്പോൾ വൈഫ് പറയാറില്ല ഇങ്ങനെ, എടാ ഇങ്ങനെ ഡ്രസ്സ് ഇതെന്താണ് ഇങ്ങനെ വൈഫ് ചോദിക്കാറില്ല?
അതെ, ഇല്ല ഒരിക്കലും അതേപോലെ വളരെ സിമ്പിളായിട്ട് ആണ്.
ഇല്ല അല്ലേ? സിമ്പിളാണ്. വൈഫിനെ ഞാൻ കണ്ടിട്ട് സിമ്പിളാണ് അല്ലേ?
അതെ അതെ, അതുകൊണ്ട് ചോദിക്കാറില്ല.
ചോദിക്കാറില്ല.
ഇല്ല,
അങ്ങനെ എല്ലാം കൊണ്ട് സിമ്പിളായ മനുഷ്യനാണ് ധ്യാൻ. ആ ധ്യാൻ്റെ കൂടെ ഇത്രയും നേരം സമയം ചെലവഴിക്കാൻ കഴിഞ്ഞാലും ഒത്തിരി സന്തോഷം.
സന്തോഷം.
ഇനി ആ കമ്പനിയായിട്ട് മുന്നോട്ട് പോവുക. ഈ നേരത്തെ പറഞ്ഞതുപോലെ എന്തിനാണ് ഇവിടെ എല്ലാം ഉണ്ടാക്കുന്നത്? ഒരു നാൾ നമ്മളെല്ലാവരും എങ്ങോട്ടേക്കും പോകാനുള്ളതാണ്, പരലോകത്തേക്ക് പോകാനുള്ളതാണ്.
അതെ.
അപ്പോൾ ആ ഒരു ചിന്താഗതി ധ്യാൻ്റെ ഒരു ഗംഭീര ചിന്ത, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് മനസ്സ് ഒത്തിരി ആൾക്കാർക്കുണ്ട്.
അല്ല, ഇത് എന്റെ ചിന്താഗതി മാത്രമല്ല, ഇവിടുത്തെ ബിൽഗേറ്റ്സ് ഉൾപ്പെടെ അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാർ അദ്ദേഹത്തിന്റെ പകുതിയോളം പൈസകൾ അദ്ദേഹം ചാരിറ്റി കൊടുത്തു.
ഒത്തിരി
ഇതൊക്കെ നമ്മൾ ടാറ്റ ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ഇവരെയൊക്കെ നമ്മൾ ഐഡലൈസ് ചെയ്യാനുള്ള ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളിലൊന്നും ഇതൊക്കെ തന്നെയാണ്, മനസ്സിലായില്ലേ?
ടാറ്റ കാര്യം ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഈ പറഞ്ഞ നമുക്കുള്ളത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി വരുന്നത്, അല്ല നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൽ കിട്ടുന്ന സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തിരിച്ചറിയുന്നു.
ആ അതെ,
അതിന്റെ ഭാഗമായിട്ട് ആഡംബരം, നേരത്തെ പറഞ്ഞ പോലെ വസ്ത്രം, ഇതൊക്കെ എല്ലാം ഞാൻ മറ്റേ തിലകം പറഞ്ഞ പോലെ ഞാൻ എല്ലാം ബഹിഷ്കരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ നാളെ മുതൽ ജെട്ടിയിൽ കാണേണ്ടി വരും.
ഞാൻ ഒത്തിരി സന്തോഷം, എന്തായാലും എനിക്ക് വളരെ സന്തോഷം.
സന്തോഷം, സന്തോഷം.
അപ്പോൾ പ്രഷർ ലാപ്ടോപ്പ് വർക്കിംഗ് ആണ്, ഒന്നുകൂടെ പറയുവാണ്, നിങ്ങൾ കമൻറ്റുകൾ എന്ത് കിട്ടും, പക്ഷെ കമൻ്റ് അല്ല, എനിക്ക് ഒരു സൗഹൃദമാണ് ഏറ്റവും വലുതെന്ന് കാണുന്ന ഒരാളാണ്.
വർക്കിംഗ് ആണ്.
അതുകൊണ്ട് തന്നെ ധ്യാനം വേണ്ടി ഇത്രയും നേരം സമയം തരുന്നത്. ഉജ്ജ്വലം നന്നായിട്ട് പോകുന്നു ധ്യാനം, അത് നമുക്ക് സന്തോഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ടിക്കറ്റ് ഒന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി അവരെല്ലാവരും പോകാൻ വേണ്ടി സോഹനൊക്കെ ഇവിടെ നിൽക്കണതാണ്, അവരെല്ലാവരും സിനിമയ്ക്കാൻ വേണ്ടി നിൽക്കും. കൊച്ചിയിൽ ഒരു സ്ഥലത്തും ടിക്കറ്റ് ഇല്ല. അത് കേൾക്കുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ സന്തോഷമാണ് വരുന്നത്. അത് ധ്യാനം സംബന്ധിച്ച് എങ്ങനെയാണ് സന്തോഷിക്കുന്നത് അറിയില്ല എന്ന് പറയും, പക്ഷെ നമുക്കൊക്കെ സന്തോഷമാണ് ധ്യാന സിനിമകളൊക്കെ ആ അത് മതി.
അതാ പറഞ്ഞ നിങ്ങൾക്ക് സന്തോഷമില്ലേ, അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
അപ്പൊ ഒത്തിരി thanks.
Thank you, thank you, thank you, thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.